നെൽകൃഷി പ്രതിസന്ധിയിലായ കാലത്ത് കൂർക്ക കൃഷിയിലേക്ക് തിരിഞ്ഞ് കർഷകർ. ആലത്തൂരിനടുത്ത് കുനിശ്ശേരിയിലാണ് കൂർക്ക കൃഷിയിൽ ആദായം കൊയ്ത് കർഷകൻ ലാഭം നേടുന്നത്.
കുനിശ്ശേരി മാടമ്പാറയിൽ നെൽപ്പാടം പാട്ടത്തിലെടുത്താണ് കൂർക്ക കൃഷി നടത്തി വിളവെടുപ്പ് നടത്തിയത്. മൊത്തവില കിലോയ്ക്ക് നാൽപ്പത് രൂപയോളം, ചില്ലറ വില അറുപത് രൂപയോളം കിട്ടുന്നുണ്ടെന്ന് കർഷകൻ കുനിശ്ശേരി സ്വദേശി രവീന്ദ്രൻ പറയുന്നു.
ആ കൂർക്ക കൃഷിയാണ്. കൂർക്ക വലിയ കുഴപ്പമില്ല. മഴയൊക്കെ ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇപ്പോൾ വലിയ കുഴപ്പമില്ല. പാട്ടോ പാട്ടത്തിനെടുത്തിരിക്കുന്നു. പാട്ടം അങ്ങനെ ഒരു മൂവായിരം രൂപ ആ റേഞ്ചിൽ പോകുന്നുണ്ട്. പിന്നെ നെൽകൃഷിയിടും അടുത്തത്. ഇത് ഇതിപ്പോൾ ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ വലിയ കുഴപ്പമില്ല, വിലയൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. അതുകൊണ്ട് വലിയ കുഴപ്പം വന്നിട്ടില്ല. അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത്തിരി വിളവ് കുറവുണ്ട് ഉള്ള പോലെ ഉണ്ട്. എല്ലാം നികത്തണം, വേറെ വഴിയില്ല. ഇനി അടുത്ത പഞ്ചിൽ നികത്തുക തന്നെ വേണം. അങ്ങനെയായിട്ട് പോകുന്നുണ്ട്. നെൽകൃഷിനും കാട്ടി കൂർക്കൃഷി കുഴപ്പമില്ല, ചിലവുണ്ട്. എടുക്കാൻ ഇത്തിരി ചിലവ് കൂടുതലാണ്. നെൽകൃഷി പോലെയല്ല, ചിലവ് ഇത്തിരി കൂടുതലാണ്. എന്താണ് ഇത്തിരി ചിലവാക്കുമ്പോൾ നന്നായി ചിലവാക്കണം, അതാണ്. വളം നമ്മളിപ്പോൾ സാധാരണ ഇടുന്ന വളം അങ്ങനെയൊക്കെ തന്നെ ഇടാറ്, വേറെ ഇപ്പോൾ ഒന്നുമില്ല. ഒരു ഒരു ഏക്കർക്ക് വന്നിട്ട് നമുക്കൊരു ഒരു ഒരു ഒന്നേകാലിൻ്റെ അടുത്ത് വരും, ഒന്നര ലക്ഷത്തിൻ്റെ താഴെ വരും. പരിപാലനങ്ങൾ പറയുമ്പോൾ നമുക്ക് മറ്റേ ഏരിയ എടുത്ത് നമ്മൾക്ക് ഫസ്റ്റ് തന്നെ തുടങ്ങണം, പിന്നെ നമ്മൾക്ക് നനയ്ക്കണം, പിന്നെ അത് മഴ മഴ കിട്ടിയിട്ട് വേണം പിന്നെ തല വയ്ക്കാൻ. അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. പിന്നെ പണി തന്നെ, പിന്നെ മണ്ണിടൽ നല്ല ചിലവ് തന്നെയാണ്, ചിലവ് കൂടുതലാണ്. എന്നാലും വിളവുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലാണ്ട് മറ്റേ കൃഷി കിട്ടും. വിളവ് കുറഞ്ഞാൽ നഷ്ടം വരും. അത് കാരണം അങ്ങനെ പോകുന്നുണ്ട്.
കാലാവസ്ഥ ഇത്തവണ അനുയോജ്യമായതിനാൽ തെറ്റില്ലാത്ത ലാഭമുണ്ടായെന്നും അദ്ദേഹം പറഞ്ഞു. ഏരിമാടൽ, വളമിടൽ, പുല്ലുപറിക്കൽ, കിള എന്നിവയാണ് കൂർക്കകൃഷിയിലെ പ്രധാന ജോലികൾ. നെൽകൃഷിയേക്കാൾ ലാഭകരമാണെന്നാണ് രവീന്ദ്രൻ പറയുന്നത്. മുപ്പതിനായിരം രൂപയാണ് ഒരു വർഷത്തേക്ക് പാട്ടമായി നൽകേണ്ടത്. രണ്ടാഴ്ച മുമ്പാണ് കൃഷി വിളവെടുത്തത്. കൂർക്ക കഴിഞ്ഞാലും ഈ പാടത്ത് നെല്ല് വിതയ്ക്കാൻ സാധിക്കും. വെള്ളം നെൽകൃഷിയുടെ അത്ര വേണ്ട എന്നതും നെല്ലിനെ പോലെ നിരന്തരം പരിചരണം ആവശ്യമില്ലെന്നതും ഇതിന്റെ അനുകൂല ഘടകമാണ്. എറണാകുളം മുതലായ ജില്ലകളിൽ നിന്നുള്ള കർഷകരാണ് മുൻപ് കൂർക്ക, ഇഞ്ചി കൃഷിക്കായി പാലക്കാട്ടെത്തിയതെങ്കിൽ ഇപ്പോൾ വൈവിധ്യമായ കൃഷികളിലേക്ക് തിരിയാൻ പാലക്കാടൻ കർഷകരും മുന്നോട്ട് വരികയാണെന്ന് രവീന്ദ്രൻ പറയുന്നു. നെല്ല് കൊയ്ത് മാസങ്ങളായാലും സർക്കാർ സംഭരിക്കാത്തതും വർദ്ധിച്ച ചെലവും കുറഞ്ഞ വിലയ്ക്ക് വിൽക്കേണ്ടി വരുന്നതും സംഭരണം നടത്തിയാൽ തന്നെ ഏഴു മാസം വരെ കുടിശ്ശിക ലഭിക്കാത്തതും ബാങ്കുകളിൽ നിന്നും പണം വായ്പയായി അനുവദിക്കുന്നതുമൊക്കെയാണ് നെൽകർഷകരെ മറ്റ് കൃഷികളിലേക്ക് മാറാൻ നിർബന്ധിക്കുന്നത്. U T V news, Palakkad.